ഭാരതീയ ജനതാ പാർട്ടിയിൽ ഇന്ന് പുതിയതായി അംഗത്വം എടുക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളെ ഇവിടെ സ്വാഗതം ചെയ്യുന്നു അവരെ ഈ സന്ദർഭത്തിൽ ഇവിടേക്ക് പരിചയപ്പെടുത്തുകയും ആദരണീയനായ സംസ്ഥാന അധ്യക്ഷനിൽ നിന്ന് അംഗത്വം സ്വീകരിച്ച് അവരെ ദേശീയതയിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്തു കൊള്ളുന്നു ആദ്യമായി ഡോക്ടർ ഷമീർ കെ മുഹമ്മദ് അദ്ദേഹം എറണാകുളം സ്വദേശിയാണ് ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള ശ്രീ കെ എം അബ്ദുൾ മജീദിൻ്റെ കുടുംബാംഗമാണ് ഇന്ത്യൻ ഇലക്ട്രോണിക്സിൽ പി എച്ച് ഡി നേടിയ അദ്ദേഹം ജയഭാരത് കോളേജ് ഓഫ് മാനേജ്മെൻറ്റ് ആൻഡ് എഞ്ചിനീയറിംഗ് ടെക്നോളജീസിൻ്റെ പ്രിൻസിപ്പളായി പ്രവർത്തിച്ചിട്ടുണ്ട് അദ്ദേഹത്തെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു ബഹുമാനായ സംസ്ഥാന അധ്യക്ഷൻ ഈ സന്ദർഭത്തിൽ ഷാൾ അണിയിച്ച് അദ്ദേഹത്തെ സ്വീകരിക്കുന്നു നമസ്കാരം ഇപ്പോൾ നമ്മുടെ രാജ്യം എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു നിൽക്കുന്ന ഈ ഒരു വേളയിൽ നമ്മൾ വളരെ ദുഃഖത്തോടു കൂടി കാണേണ്ട ഒരു കാര്യം എന്ത് കാരണം കൊണ്ടാണോ ബ്രിട്ടീഷുകാർ ഇവിടെ വന്നത് നമ്മൾ ആയിട്ടുള്ള റിസോഴ്സസ് സ്പൈസസ് ഒക്കെ ഇവിടുന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അതുകൊണ്ടാണ് ഈ ഫിനിഷ്ഡ് പ്രോഡക്റ്റ് ആയിട്ട് ഇവിടെ തന്നെ സെയിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു എക്സ്പ്ലോയിറ്റേഷൻ ആയിരുന്നു അതിനെതിരെ പ്രവർത്തിച്ച് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും ഇന്ന് നമ്മളുടെ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ യൂത്തിന് ഒരു ശക്തിയുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ നമ്മുടെ യൂത്തിന് മുഴുവൻ പുറം രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്തു പോകുന്ന പോകുന്നൊരവസ്ഥയാണ് നിലവിലുള്ളത് അപ്പോൾ ആ എക്സ്പ്ലോയറ്റേഷൻ ഇന്നും വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുന്നു അതിനെ ഏതുവിധനയും ചെറുക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ് അതിനെ ഏറ്റവും നല്ലൊരു നേതൃത്വം നമുക്ക് രാജ്യത്ത് നമ്മുടെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് അതിനുള്ള എല്ലാവിധ ഒരു കഴിവും ആർജവും ഒരുപാട് സ്ട്രാറ്റജി ഉള്ള ഒരാളാണ് അദ്ദേഹത്തിൻ്റെ വികസനത്തിൻ്റെ പോളിസീസ് ഇവിടെ കേരളത്തിൽ നടപ്പാക്കുന്നതിന് പറ്റുന്ന നല്ലൊരു ടെക്നോക്രാറ്റും ഒരു ഓൺട്രപ്രൂണറും അഡ്മിനിസ്ട്രേറ്ററും ഒക്കെ ആയിട്ടുള്ള നമ്മുടെ രാജീവ് ചന്ദ്രശേഖരൻ സാറിനും ആ പോളിസീസ് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതിൽ എനിക്ക് നല്ലൊരു വിശ്വാസമുണ്ട് അപ്പോൾ ആ നിലയിൽ രാജ്യ പുരോഗതിയുടെ ഭാഗമായിട്ട് ഞാൻ അതിനെ കാണുന്ന ഏറ്റവും നല്ലൊരു വഴി എന്ന് പറയുന്നത് ബി ജെ പിയുടെ കൂടെ പ്രവർത്തിക്കുക എന്നുള്ളതാണെന്ന് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടാണ് ആ ഒരു അറിവിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ജോയിൻ ചെയ്തത് മറ്റൊരു കാര്യം നമ്മുടെ ഈ പുരോഗതിയെക്കുറിച്ചിട്ടുള്ള ചർച്ചകളിലേക്ക് നമ്മൾ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് വഴിതിരിച്ചുവിടുന്ന രീതിയിലുള്ള പല മത മൗലികവാദങ്ങളും മറ്റുമൊക്കെയാണ് നടന്നു പോകുന്നത് അതൊരിക്കലും നമുക്ക് ഗുണകരമല്ല അപ്പോൾ ഈ തീവ്രവാദം കൊണ്ടോ അല്ലെങ്കിൽ മതമൗലികവാദം കൊണ്ടോ ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്നാണ് ഞാൻ വരുന്നത് അതൊരിക്കലും ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഗുണം ചെയ്തതായിട്ട് ആരും അംഗീകരിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല അത് ചരിത്രം എടുത്ത് നോക്കിയാലോ അല്ലെങ്കിൽ തിരിഞ്ഞ് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ് ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചിട്ടുള്ളത് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് തന്നെയാണ് അപ്പോൾ അതൊരിക്കലും ഗുണകരമല്ല പിന്നെ ഇവിടുത്തെ ഒരു മതേതരത്വം എന്ന് പറയുന്നത് നിശ്ചയിക്കുന്നത് ഒരിക്കലും മത മൗലികവാദികളാവരുത് മതേതരത്വം എന്ന് പറയുന്നത് ഇവിടെ എല്ലാവർക്കും സമാധാനപരമായി ജീവിക്കാൻ കഴിയുന്ന കഴിയുന്നൊരു സാഹചര്യമാണ് ഇവിടുത്തെ സെക്കുലറിസം കൊണ്ട് ഞാൻ ഡിഫൈൻ ചെയ്യുന്നത് അത് ആ രീതിയിൽ തന്നെ എല്ലാവിധ സപ്പോർട്ടും ദേവരാജ ചന്ദ്രശേഖരൻ സാറേ എന്നൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അടിയുറച്ച് ഈ ഒരു പ്രസ്ഥാനത്തിലേക്ക് കയറി വന്നിട്ടുള്ളത് താങ്ക് യു താങ്ക് യു വെരി മച്ച്